Kaliya Mardanam. ഓം നമോ ഭഗവതേ വാസുദേവായ. മുത്തശ്ശിയുടെ കൊച്ചുമക്കളെല്ലാവരും വരൂ, നമുക്ക് കഥ തുടങ്ങണ്ടേ? ഇന്ന് നമുക്ക് Kaliya Mardanam കഥ പറയാം. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുമല്ലോ അല്ലേ? ഗോപന്മാരുടെ കൂടെ കൃഷ്ണൻ ബലരാമനില്ലാതെ കാളിന്ദി വക്കിലേക്ക് കാലിമയ്ക്കാൻ പോയി. കാലികളെ പുല്ലുമേയാൻ വിട്ട് ഗോപരെല്ലാം അവരുടെ കളികളിൽ ഏർപ്പെട്ടു. കുറച്ചു നേരമായപ്പോൾ അവർക്ക് ദാഹിക്കാൻ തുടങ്ങി. കാളിന്ദിയിലിറങ്ങി അവർ വെള്ളം കുടിച്ചു. അതേപോലെ പശുക്കളും കാളിന്ദി വക്കിലിറങ്ങി വെള്ളം കുടിച്ചു. എന്താ പറയാ, വെള്ളം കുടിച്ച പശുക്കളെല്ലാം ചത്തുപോയി. ഗോപരെല്ലാം ബോധം കെട്ട് വീണു. എന്താ കാരണം? കാളിയനും കുടുംബവും കാളിന്ദിയിലാണല്ലോ താമസിക്കുന്നത്. കാളിയനാണെങ്കിൽ ഭയങ്കര വിഷം ചീറ്റുന്ന സർപ്പമാണ്. കാളിന്ദിയിലെ വെള്ളത്തിൽ മുഴുവനും സർപ്പം വിഷം ചീറ്റിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ് ഗോപന്മാരും പശുക്കളും കുടിച്ചത്. കൃഷ്ണൻ ദൂരെ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പശുക്കളെയും ഗോപന്മാരെയും കൃഷ്ണൻ സൂക്ഷ്മമായി നോക്കി. ആ നോട്ടത്തിൽ തന്നെ അവർക്കുള്ള ഔഷധവും ഉണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കൃഷ്ണൻ എങ്ങനെയാണ് കണ്ണിൽ കൂടി മരുന്ന് കൊടുക്കുന്നത് എന്ന്. കൃഷ്ണൻ ഭഗവാനാണല്ലോ. ഭഗവാന് സാധിക്കാത്തതായി എന്താണ് ഉള്ളത്? പിന്നീട് കൃഷ്ണൻ അടുത്തുള്ള കടമ്പ് വൃക്ഷത്തിന്റെ മുകളിൽ കയറി വൃക്ഷത്തിന്റെ ഏറ്റവും മുകളിലെത്തിയപ്പോൾ അവിടെ നിന്നും കാളിന്ദിയിലേക്ക് ചാടി. പാമ്പിന്റെ മാളത്തിലേക്കും വെള്ളം തെറിച്ചു വീണു. കാളിയന് ഭയങ്കര ദേഷ്യം വന്നു. അപ്പോൾ അവൻ നൂറ് ഫണങ്ങളും വിടർത്തി കൃഷ്ണനെ കൊല്ലാനായി വന്നു. എന്നിട്ട് കൃഷ്ണനെ ചുറ്റി വരിഞ്ഞു. അപ്പോൾ കൃഷ്ണൻ വലിഞ്ഞ് ചെറുതായി കാളിയനിൽ നിന്നും പുറത്തു വന്നു. കാളിയനെ പിടിച്ച് ചുഴറ്റി വെള്ളത്തിലേക്ക് എറിഞ്ഞു. കാളിയൻ പിന്നെയും കൃഷ്ണനെ കൊത്താനായി വരും. കൃഷ്ണൻ പിടിച്ച് എറിയും. ഇങ്ങനെയായപ്പോൾ കൃഷ്ണന് ദേഷ്യം വന്നു. കാളിയൻ വീണ്ടും കൊത്താനായി വന്നപ്പോൾ കൃഷ്ണൻ മുഷ്ടി ചുരുട്ടി ഒരടി കൊടുത്തു. കാളിയൻ മൂർച്ഛിച്ചു വീണു. കൃഷ്ണൻ പിന്നെ എന്തു ചെയ്തെന്നറിയണ്ടേ? കാളിയന്റെ ഒരു ഭണത്തിൽ കയറി നിന്നു. അപ്പോഴേക്കും കാളിയന് ബോധം വന്നു. കൃഷ്ണന്റെ ഭാരം കണ്ട് കാളിയന്റെ ഭണം താഴ്ന്നു. മറ്റൊരു ഭണം പൊന്തിച്ചു. കൃഷ്ണൻ അതിന്മേൽ കയറി നൃത്തം ചവിട്ടാൻ തുടങ്ങി. ഭണങ്ങളെല്ലാം താഴ്ന്നും പൊന്തിയുമിരുന്നു. കൃഷ്ണൻ അതിലെല്ലാം മാറി മാറി കയറി നൃത്തവും ചെയ്തുകൊണ്ടിരുന്നു. കൃഷ്ണന്റെ നൃത്തം കണ്ട് ദേവന്മാരെല്ലാം പുഷ്പവൃഷ്ടി ചെയ്തു. ഗോപന്മാരെല്ലാം പാട്ടുപാടിയും കുഴലൂതിയും അവരുടെ സന്തോഷം വെളിപ്പെടുത്തി. അതനുസരിച്ച് കൃഷ്ണൻ നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കൃഷ്ണന്റെ ചവിട്ടേറ്റ് കാളിയന്റെ തലയെല്ലാം താണു. അവൻ ക്ഷീണിച്ചു. അപ്പോഴേക്കും നാഗപത്നിമാരെല്ലാം വന്ന് കൃഷ്ണനെ സ്തുതിച്ചു. ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങ് ത്രിലോകപതിയല്ലേ, എല്ലാവരെയും രക്ഷിക്കുന്ന ഭഗവാനല്ലേ. കാളിയൻ ചെയ്ത തെറ്റുകൾ പുറത്ത് അവനെ വെറുതെ വിടണം. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. കാളിയനെ കൊന്നാൽ ഞങ്ങൾക്ക് പിന്നെ ആരുമില്ല, ഞങ്ങൾ അനാഥരായി പോകും എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കാളിയ പത്നിമാരുടെ മക്കളുടെയും സങ്കടം കണ്ടപ്പോൾ കൃഷ്ണൻ പണത്തിൽ നിന്ന് താഴെയിറങ്ങി അവരെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് കാളിയനോട് ഇങ്ങനെ പറഞ്ഞു: നിന്റെ കുടുംബത്തിന്റെ സങ്കടം കണ്ടിട്ട് നിന്നെ വെറുതെ വിടുകയാണ്. അതുകൊണ്ട് നീ കുടുംബത്തെയും കൂട്ടി രമണകദ്വീപിലേക്ക് പൊയ്ക്കോ. അവിടെ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. ഗരുഡൻ നിങ്ങളെ ഉപദ്രവിക്കില്ല. അഥവാ വന്നാൽ എന്റെ ചവിട്ടേറ്റ നിന്റെ തലകൾ കാണിച്ചു കൊടുക്കൂ. നിന്റെ പാദമുദ്രകൾ കണ്ടാൽ ഗരുഡൻ പൊയ്ക്കോളും എന്ന്. അങ്ങനെ കാളിയനും കുടുംബവും കൃഷ്ണനെ സ്തുതിച്ച് വലം വെച്ച് അനുവാദവും വാങ്ങി രമണകദ്വീപിലേക്ക് പോയി. പോകുന്നതിനു മുൻപ് കാളിന്ദിയിലെ വിഷാംശമെല്ലാം കാളിയൻ വലിച്ചെടുത്തിരുന്നു. ജലം പരിശുദ്ധമാക്കിയിരുന്നു. അതിനുശേഷമാണ് കാളിയൻ രമണകദ്വീപിലേക്ക് പോയത്. ഇതെല്ലാം ആയപ്പോഴേക്കും നന്ദരാജനും യശോദയും മറ്റു ഗോപന്മാരും ഗോപികമാരുമെല്ലാം ഓടിയെത്തി. കൃഷ്ണനെ കാളിന്ദിക്കരയിൽ കണ്ടതും എല്ലാവർക്കും സമാധാനമായി. നന്ദൻ സന്തോഷത്തോടെ കൃഷ്ണനെ എടുത്ത് കെട്ടിപ്പിടിച്ചുമ്മ വച്ചു. യശോദ കയ്യിലുള്ള വസ്തുക്കളെല്ലാം, അതായത് മാലയും വളകളുമെല്ലാം മക്കളുടെ നന്മയ്ക്ക് വേണ്ടി ദാനം ചെയ്തു. എല്ലാമായപ്പോഴേക്കും നേരമിരുട്ടിയിരുന്നു. എല്ലാവരും വളരെ ക്ഷീണിതരുമായിരുന്നു. അതുകൊണ്ട് ഗോപന്മാരും ഗോപികമാരും പശുക്കളും എല്ലാവരും കാളിന്ദി തീരത്തു തന്നെ രാത്രി കഴിഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാട്ടിലെ മുളകൾ തമ്മിലുരസി തീ പിടിച്ചു. തീ ഭയങ്കര പ്രളയം പോലെയായി. എല്ലാവർക്കും പേടിയായി. ഈ കാട്ടുതീയിൽ നമ്മളെല്ലാം വെന്തുപോകുമെന്ന് അവർ പേടിച്ചു. കൃഷ്ണനെ വിളിച്ച്, നീ തന്നെ ശരണം krishna, ഈ കാട്ടുതീയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ പ്രഭോ എന്ന് പറഞ്ഞു. കാരണം ഇതുവരെ ഉണ്ടായ എല്ലാ അപകടങ്ങളിൽ നിന്നും കൃഷ്ണനാണ് രക്ഷിച്ചത് എന്ന് അവർക്കറിയാമായിരുന്നു. അപ്പോൾ കൃഷ്ണൻ എല്ലാവരോടുമായി കണ്ണടയ്ക്കാൻ പറഞ്ഞു. ഞാൻ പറയുന്നവരെ ആരും കണ്ണു തുറക്കരു തുറക്കാൻ പാടില്ല എന്നും പറഞ്ഞു. എല്ലാവരും കണ്ണടച്ചപ്പോൾ കൃഷ്ണൻ ഈ തീയെല്ലാം വിഴുങ്ങി. അങ്ങനെ തീയെല്ലാം പോയി. നേരം വെളുത്തു. എല്ലാവർക്കും സന്തോഷമായി. പശുക്കളെയും കൂട്ടി എല്ലാവരും സന്തോഷത്തോടെ ഗോകുലത്തിലേക്ക് പോയി. കഥ ഇഷ്ടമായോ കൊച്ചുമക്കളെ? എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. സർവം കൃഷ്ണാർപ്പണമസ്തു.